കല്ലറ തന്നിൽ നീ അടയ്ക്കപ്പെട്ടു. സർവ വല്ലഭൻ താനതിൽ അടങ്ങിയില്ല. വെല്ലുവിളിച്ചൊരു മരണത്തിനെയും തെല്ലും ഭയക്കാതെ ഉയർത്തൂനാഥൻ. സുന്ദരരൂപനെ തത്വത്തിൻ പ്രഭയെ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മോശയുടെ ജീവിതത്തോട് ചേർന്ന് പാടുന്ന പാട്ടിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇതാണ് എപ്പോഴും എല്ലാവരും ഹൃദ്യസ്ഥമാക്കിയിട്ടുള്ള സാധാരണ പാടുന്ന പാട്ടാണത്. ഫറവോനു ഞാൻ ഇനി അടിമയല്ല, പരമസിയോൻ ഞാൻ അന്യനല്ല എന്ന് പറയുന്നത്. അവിടെ ഫറവോൻ എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ഫറവോ രാജാക്കന്മാരെന്നില്ല, എന്നാൽ അത് സേറ്റനിക് സിമ്പൽ, സാത്താൻ്റെ പ്രതീകമായിട്ടാണ് അതിനെ കാണുന്നത്. ഫറവോനു ഞാനിനി അടിമയല്ല. മോശ ഇസ്രായേൽ ജനത്തെ നാനൂറ് സംവത്സരത്തെ അടിമവേലയിൽ നിന്നും വിടുർത്തിക്കൊണ്ടുവന്നതുപോലെ പാപത്തിൻ്റെ, മരണത്തിൻ്റെ, ശാപത്തെയെല്ലാം അടിമകളായിരുന്ന മനുകുലത്തെ മോചിപ്പിക്കുവാൻ രക്ഷകനായ ഭൂമിയിലേക്ക് പിറന്നു വന്ന കർത്താവായ യേശുക്രിസ്തു തങ്ങളെ ആശ്രയിക്കുന്നവരെ അറിഞ്ഞ് അവരെ രക്ഷിക്കുന്ന സ്നേഹമാണ് ആ ഗീതങ്ങളിലെല്ലാം പ്രതിഫലിക്കുന്നത്. വാസ്തവത്തിൽ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും ചെങ്കടൽ ചെങ്കടലിൻ്റെ തീരത്ത് പോയി നിന്നിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അപ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? ജനത്തെ മുൻപോട്ട് പോകാൻ പറയുക, എന്നിട്ട് അവർ നിൻ്റെ കയ്യിലിരിക്കുന്ന വടിയെടുത്ത് സമുദ്രത്തെ അടിക്കുക എന്ന് പറയുന്നു. അങ്ങനെ സമുദ്രം വിഭാഗിക്കുന്നു. ഏറ്റവും വലിയ അത്ഭുതവും അതിശയവുമായിട്ട് ഇന്ന് നിലനിൽക്കുകയാണ് ചെങ്കടലിനെ വിഭാഗിച്ചത്. അപ്പോൾ അവിടെ മോശയുടെ ജീവിതത്തിൽ നിരന്തര പ്രാർത്ഥനകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓരോ പെറ്റീഷൻസ് ബിക്കം എ പ്രയർ, ഓരോ പരാതികളും അത് പ്രാർത്ഥനയായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ജനത്തിന് ആ പരാതികളെല്ലാം പിറുപിറുപ്പായിട്ട് മാറുകയാണ്. ജനമെല്ലാം പരാതി കൊണ്ട് പിറുപിറുക്കുന്നവരായിട്ട് മാറി. കൂടാരങ്ങളിലൊക്കെ വെച്ച് ഒരു പിറുപിറുക്കുക, ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പിറുപിറുക്കുക എന്ന് പറയുന്നത്. ദൈവസന്നിധിയിലേക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഓപ്പണായിട്ട് പറയുക എന്നുള്ള ദൈവം എപ്പോഴും പ്രസാദിക്കുന്നത്. അത് മോശയുടെ ജീവിതത്തിൽ പ്രാർത്ഥനകളെല്ലാം പരാതികളെല്ലാം പ്രാർത്ഥനകളായി രൂപാന്തരപ്പെട്ടു. അതിന് ഉത്തരവും ദൈവത്തിന് ലഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ അപ്രകാരമായിരിക്കണം. കാരണം ഈ ഹെഡിങ്, ഈ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് തന്നെ ദൈവപുരുഷനായ മോശയുടെ പ്രാർത്ഥന എന്നുള്ളതാണ്. എല്ലാ ദൈവഭക്തന്മാരെയും ഒക്കെ നമ്മൾ നോക്കുക, അവരുടെ പ്രാർത്ഥനയായിരുന്നു അവരുടെ ആശ്രയമെന്ന് പറയുന്നത്. പ്രാർത്ഥനയിൽ അവരുറ്റിരുന്ന അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ മേശകളിൽ ശുശ്രൂഷിക്കാൻ വിളിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ഞങ്ങളെ വിളിച്ചിരിക്കുന്ന വിളി ആ ദൗത്യം വിട്ട് മേശകളിൽ ശുശ്രൂഷിപ്പിക്ക് ശുശ്രൂഷിക്കുന്നത് യോഗ്യമല്ല എന്നവിടെ പറയുന്നു.
അപ്പോസ്തല പ്രവൃത്തികൾ ആറാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നതാണ് സംഭവം. ശിഷ്യന്മാർ പെരുകി വരുമ്പോൾ അവർ വിധവമാരെ ദിനംപ്രതിയുള്ള ശുശ്രൂഷയിൽ ഉപേക്ഷയാ വിചാരിച്ചു എന്ന് യവന ഭാഷക്കാർ എബ്രായ ഭാഷക്കാരുടെ നേരെ പിറുപിറുക്കുകയാണ്. ഗ്രീക്ക് ടു the Hebrews പിറുപിറുത്തു. പന്തിരുവർ ശിഷ്യന്മാരുടെ കൂട്ടത്തേക്ക് വിളിച്ചു വരുത്തി, ഞങ്ങൾ ദൈവവചനം ഉപേക്ഷിച്ച് മേശകളിൽ ശുശ്രൂഷി ശുശ്രൂഷ ചെയ്യുന്നത് യോഗ്യമല്ല. അപ്പോസ്തല പ്രവൃത്തികൾ ആറാമത്തെ അധ്യായത്തിലാണ്. എന്നിട്ട് മൂന്നാമത്തെ വാക്യത്തിൽ പറയാം, ആകയാൽ സഹോദരന്മാരെ, ആത്മാവും ജ്ഞാനവും നിറഞ്ഞ നല്ല സാക്ഷ്യമുള്ള ഏഴ് പുരുഷന്മാരെ നിങ്ങളിൽ തന്നെ തിരഞ്ഞുകൊള്ളുവീൻ, അവരെ ഈ വേലയിൽ ആക്കാം, ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കുമെന്ന് പറഞ്ഞു. ഈ വാക്ക് കൂട്ടത്തിനൊക്കെയും ബോധ്യമായി എന്ന് പറയുന്നത്. ഞങ്ങളോ പ്രാർത്ഥനയിലും വചന ശുശ്രൂഷയിലും ഉറ്റിരിക്കുമെന്ന് പറയുന്നത്. പ്രാർത്ഥന മനുഷ്യരായിരുന്നു. ഒരു ദൈവ പൈതൽ പ്രാർത്ഥനയുള്ളവനായിരിക്കണം, പ്രാർത്ഥനയുള്ള വ്യക്തിയായിരിക്കണം. ഒരു ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്നവനാണ്. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള കമ്മ്യൂണിക്കേഷനാണ്, ദൈവത്തോടുള്ള ബന്ധമാണ്. ദൈവത്തോടുള്ള സജീവ ബന്ധത്തിൽ മാത്രമേ ജയകരമായ ക്രിസ്തീയ ജീവിതം സാധിക്കുകയുള്ളൂ. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കും. എന്നിൽ വസിച്ചിട്ടല്ലാതെ, കൊമ്പിന് മുന്തിരികളിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി ഫലം കായ്ക്കാൻ കഴിയത്തില്ലെന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. നമ്മൾ സ്വയമായിട്ട് എന്തെല്ലാം സവിശേഷ സ്വഭാവ ഗുണങ്ങളൊക്കെ ചേർത്ത് വെക്കാൻ കെട്ടി ശ്രമിച്ചാലും അതെല്ലാം എന്നെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ അതെല്ലാം വികൃതമായി പോകും. അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് മാറിപ്പോവുക. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ തനിനിറം വെളിപ്പെടുകയാണ്. എന്നാൽ നമ്മൾ ജെന്യൂൻ അങ്ങനെ ആയിരിക്കണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിൽ നമ്മൾ വളരണം, ക്രിസ്തുവിൽ നമ്മളായിത്തീരണം, ക്രിസ്തുവിൽ നമ്മളെ തന്നെ സമർപ്പിക്കണം, അവനെ നമ്മൾ അനുവദിക്കണം, അവൻ നമ്മളിൽ വാഴാനും വസിക്കാനും വസിക്കാനും വാഴാനും ഒക്കെ നമ്മൾ അനുവദിക്കണം കർത്താവിനെ. അപ്പോൾ അവിടെ നമ്മുടെ ഹൃദയങ്ങളെ, നിലവുകളെ ക്രിസ്തു യേശുവിൽ കാക്കും. ചിന്തനങ്ങളെയും വിവേചനങ്ങളൊക്കെ ദൈവം അത് നമ്മളെ കാത്തു സൂക്ഷിക്കുന്നതായിട്ട് കാണാനായിട്ട് സാക്ഷി സാധിക്കും. നമുക്ക് നമ്മൾ പോർഷനിലേക്ക് വരാം. പത്താമത്തെ വാക്യം വരെ നമ്മൾ വായിച്ചു. ഓൺലി ടോയിൽ ആൻഡ് ട്രബിൾ. ഞങ്ങൾക്ക് ഈ പ്രതാപം ഞങ്ങളുടെ ആയുഷ്കാലം നോക്കിയാൽ എൺപത് ഏഴ് ഏഴ് എഴുപത് സംവത്സരം, ഏറെ ഏഴ് എൺപത്, എഴുപതാണ് കൂടിപ്പോയി എൺപതെന്ന് പറയും. എന്നാലും അതൊക്കെ കവിഞ്ഞ് ജീവിക്കുന്നുണ്ട്. അത് അന്നത്തെ മരുഭൂമിയിലെ ഒരു സ്പാൻ, ലൈഫ് സ്പാൻ എന്ന് പറയുന്നതാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഇനി പതിനൊന്നാമത്തെ വാക്യം പറയുകയാണ്, നിൻ്റെ കോപത്തിൻ്റെ ശക്തി നിന്നെ ഭയപ്പെടുവാൻ തക്ക നിൻ്റെ ക്രോധത്തിന് ഗ്രഹിക്കുന്നവനാര്? ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങൾ ഉപദേശിക്കണമേ. അവിടെ മനുഷ്യൻ്റെ ക്ഷണികനാണെന്നുള്ളത് അത് മനസ്സിലാക്കിയെടുക്കുകയാണ് ഇവിടെ മോശ. ഇത് തന്നെ ദാവീദിൻ്റെ സങ്കീർത്തനങ്ങളൊക്കെ നമുക്ക് കാണാം. മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുകയാണ്, ദാവീദ് പ്രാർത്ഥിക്കുകയാണ് നാലാമത്തെ വാക്യത്തിൽ, യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ നീ എൻ്റെ നാളുകളെ നാൽവിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം. അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്ന നിശ്ചയം. അവർ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കുമെന്നറിയുന്നില്ല.
ഇവിടെ പറയുകയാണ്, ഇവിടെയും ആ നാളുകൾ എണ്ണുവാൻ ബുദ്ധി ഉപദേശിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ ഒരു ദൈ ദൈവമെന്ന് ഉറപ്പെന്താണ്? ദൈവം അനുവദിച്ച സമയത്തോളം നമ്മളെ തൊടാൻ ആർക്കും കഴിയില്ല. നമ്മുടെ ലൈഫിനൊരു അവധി വെച്ചിട്ടുണ്ട്. അബിഗയിൽ എന്ന് പറയുന്ന ഭാഗ്യവതിയായ ഒരു സ്ത്രീ പഴയ നിയമത്തിൽ, കാരണം ദാവീദിനെ പല തിന്മകളും തടുക്കുന്നതായ അബിഗയിൽ തൻ്റെ ഭർത്താവിൻ്റെ മോശപ്പെട്ട പെരുമാറ്റം കൊണ്ട് ക്രൂദ്ധനായി തീർന്നതായ ദാവീദിനെ അവനോട് ചെന്ന് ഇടപെട്ട് അവൻ്റെ കോപമെല്ലാം ശമിപ്പിക്കുന്നതും ദൈവികമായ ജ്ഞാനത്തോടെ, അത് ദാവീദ് തന്നെ പറയുക, ദൈവമാണ് നിന്നെ അയച്ചത്, നിൻ്റെ ജ്ഞാനം ശ്രേഷ്ഠമാണ്, നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ആ ഗ്രഹത്തെ മുഴുവനും നിർമൂലമാക്കിയേനെ എന്ന് പറയുന്ന ഒരു സന്ദർഭം. അബിഗയിൽ പറയുന്നുണ്ട്, നീ യഹോവയുടെ യുദ്ധങ്ങളല്ലോ ചെയ്യുന്നത്, നിൻ്റെ ആയുസ് ദൈവത്തിൻ്റെ ജീവഭാണ്ഡത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. ജീവഭാണ്ഡം, അതിനകത്ത് കെട്ടപ്പെട്ടിരിക്കുക നിൻ്റെ ആയുസ്. അപ്പോൾ അത് ആർക്കും ശത്രുക്കൾക്ക് പോലും തൊടാൻ പറ്റുകയില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫ് നമ്മൾ ഡെഡിക്കേറ്റഡ്, നമ്മൾ സമർപ്പിതരാണെങ്കിൽ നമ്മുടെ ആയുസ്സിന്മേൽ, നമ്മുടെ ജീവിതത്തിന്മേൽ ശത്രുവിന് ഒരു അവകാശവുമില്ല, അവന് നമ്മളെ തൊടാനായിട്ട് സാധിക്കുകയില്ല. ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല എന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദുഷ്ടൻ അവനെ തൊടുന്നതുമില്ല എന്ന്. ഇപ്പോൾ ഇവിടെ പറയുകയാണ്, ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ജ്ഞാനം, അതാണിത് യഥാർത്ഥ ജ്ഞാനം, എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളതായ ഒരു പ്രാർത്ഥന. അൻപത്തി ഒൻപതാമത്തെ ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് മറ്റു രീതിയിൽ അത് പ്രാർത്ഥിക്കുന്നുണ്ട്. ദാവീദിൻ്റെ പ്രാർത്ഥന എന്താ? ആറാമത്തെ വാക്യം അമ്പത്തി ഒന്നിൻ്റെ ആറ്, അന്തർഭാഗത്തിലെ സത്യമല്ലോ നിശ്ചയിക്കുന്നത് അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. എന്താ ഈ ജ്ഞാനം? ഈ യോബിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ദൈവ ജ്ഞാനമെന്ന് പറയുന്ന കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ക്രിസ്തുവിനെ നമ്മൾ അറിയും തോറും നമ്മൾ ജ്ഞാനികളായിട്ട് മാറുകയാണ്. ആ ജ്ഞാനത്തെ വേർതിരിച്ച് പറയുന്നുണ്ട് കൊരിന്ത്യ ലേഖനത്തിൽ ഒന്ന് കൊരിന്ത്യറിൻ്റെ ഇരുപതിലൊക്കെ, ലോകത്തിൻ്റെ ഈ ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ഈ ലോകത്തിൻ്റെ താർക്കികൻ എവിടെ? ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയല്ലോ. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയാകൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിൻ്റെ ഭോഷത്താൽ രക്ഷിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. യഹൂദന്മാർ അടയാളം ചോദിക്കും, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്തു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. അതാണ് ദൈവത്തിൻ്റെ ശക്തിയും ദൈവജ്ഞാനവും എന്ന് കർത്താവ് യേശു ക്രിസ്തു തന്നെ. The power of God and the wisdom of God. അത് രണ്ടും ദൈവ കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ തുടർന്ന് അദ്ദേഹങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവജ്ഞാനമായ ക്രിസ്തു ഇപ്പോൾ അന്തരംഗത്തിൽ ജ്ഞാനം ഗ്രഹിപ്പിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അന്തരംഗത്തിൽ ക്രിസ്തു ഉള്ളവരായി മാറുക എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവായി വാഴണം. നമ്മുടെ മനസ്സും ശരീരവും ദേഹവും ദൈവാത്മാവും സമ്പൂർണ്ണമായിട്ട് അബ്സല്യൂട്ട് സറണ്ടർ, നമ്മളെ തന്നെ അർപ്പണം ചെയ്യുമ്പോൾ ദൈവം നമ്മളിൽ വാഴും. നമ്മൾ ദൈവം റെയിൻ ചെയ്യും. ദൈവിക ഭരണം നമ്മളിൽ വരും. തിയോക്രസി എന്നൊക്കെ പറയുന്ന പോലെ ദൈവിക ഭരണം നമ്മുടെ മേൽ വരും. ദൈവം നമ്മുടെ കർത്താവായി നമ്മളെ നടത്തുക തന്നെ ചെയ്യും. ഇവിടെ പറയണേ, യഹോവയെ മടങ്ങി വരണമേ, എത്രത്തോളം താമസം അടിയങ്ങളോട് സഹതാപം തോന്നണമേ. കാലത്ത് തന്നെ ഞങ്ങൾ നിൻ്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ.
എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെ ഞങ്ങൾ ഘോഷിച്ച് ആനന്ദിക്കും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തിയും നിന്റെ മക്കൾക്ക് അവനെ നിന്റെ മഹത്വം വെളിപ്പെടുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേൽ ഇരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. അതേ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ സാധ്യമാക്കി തരണമേ. ഇവിടെ ദൈവമേ സഹതാപം തോന്നണമേ പ്രാർത്ഥിച്ചിട്ട് കാലത്ത് തന്നെ നിന്റെ ദയ കൊണ്ട് ഞങ്ങളെ തൃപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മോർണിംഗ് ടൈം എന്ന് പറയുന്നത്, മോർണിംഗ് സെക്ഷൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ല, morning time, the rising time, അതൊന്നും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളിലും ദൈവത്തിൻ്റെ കൃപകൾ ഉയരുന്ന, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന സമയങ്ങളാണ് അതെല്ലാം മോർണിംഗ് സമയം എന്ന് പറയുന്നത്. ഓരോ റിന്യൂ ആകുന്നതാണ്. രാത്രിത്തെ ഉറക്കത്തിൽ കൂടെ അത് റിന്യൂ ആകുകയാണ്, ശക്തിയെ പുതുക്കുകയാണത്. അത് റിഫ്രഷ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു പുതുക്കം പ്രാപിക്കുകയാണ്. പുതുക്കം പ്രാപിച്ച് കാലത്ത് എഴുന്നേറ്റ് തങ്ങളുടെ ജോലിക്കായിട്ട് പോകുന്നെന്നാണ് പറയുന്നത്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിന് ആവശ്യമായ കൃപകളുമൊക്കെ അനുഗ്രഹങ്ങളൊക്കെ ദൈവം നമുക്ക് പകർന്നു തരും. അതിനുവേണ്ടി നമ്മൾ എവെയ്റ്റ്, നമ്മൾ അതിനുവേണ്ടി ക്ഷമയോടെ കാത്ത് കിടക്കുന്ന പോലെ. ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, ഈ പെട്രോൾ ബങ്ക്സിലൊക്കെ രാത്രി മുഴുവൻ ലൈനായിരിക്കും വണ്ടി, വാഹനം. അത് പകൽ മുഴുവനും അത് അധ്വാനിച്ചിട്ട് രാത്രി ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി, ടാങ്ക് ഇത് ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാണത്. അവരത് കാലത്തെ ഫില്ല് ചെയ്ത് പുതിയ യാത്രയ്ക്ക് വേണ്ടി അവർ ഒതുങ്ങുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ പറയണം, കർത്താവ് ഇന്ന് നിന്റെ ദയ കൊണ്ട് നിന്നെ തൃപ്തരാക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങൾ ചെയ്യണം ജോലികൾക്ക് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെ ഞങ്ങൾ ഘോഷിച്ച് ആനന്ദിക്കും. നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണം. പിന്നെ ആ റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു നഷ്ടപ്പെട്ട നാളുകൾക്ക് പകരം എനിക്ക് തിരികെ തരണമേ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിലും അങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളെ ക്ലേശിപ്പിച്ച വെട്ടിലും തുള്ളനും, യോവേൽ പ്രവാചകൻ പറയും, വെട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ കാലങ്ങൾക്ക് പകരമായി ഞങ്ങൾക്ക് നല്ല കാലങ്ങൾ തരണമേ. അപ്പം നഷ്ടപ്പെട്ട് തിരികെ ചോദിക്കുകയാണ്, ദൈവമേ സമയങ്ങൾ നഷ്ടപ്പെടുത്തിയോ കാലങ്ങൾ നഷ്ടപ്പെടുത്തിയോ അത് തിരികെ തരണമേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ സമയങ്ങളെല്ലാം പ്രഷ്യസാണ്, വിലയുള്ളതാണ്. ഇപ്പം ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾ ഒത്തിരി അനർത്ഥത്തിൽ കൂടെയൊക്കെ കടന്നുപോയി. അപ്പോൾ അഴുതിന് തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ എന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുക. നിൻ്റെ ദാസന്മാർക്ക് നിൻ്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിൻ്റെ മഹത്വം വെളിപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിൻ്റെ മഹത്വവും റിവീൽ ചെയ്യുന്ന അനുഭവം. ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പ്രസാദം ഞങ്ങളുടെ മേലിരിക്കുമാറാകട്ടെ. ഫേവർ ഓഫ് ഗോഡ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. Prosper for us the work of our hands, or prosper the work of our hands. ഇവിടെ അഭിവൃദ്ധി എന്നാണ് പറയുന്നതെങ്കിലും ഫേവർ എന്ന് പറയുമ്പോൾ മനോഹരമായൊരു വാക്കായിട്ട് മാറുകയാണ്. ദൈവത്തിൻ്റെ പ്രസാദം ഞങ്ങളുടെ മേലിരിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കി തരണമേ. അതേ, ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തി സാധ്യമാക്കി തരണമേ എന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്വാനങ്ങളൊന്നും പാഴായി പോകരുത്, വിഫലമായി പോകരുത്, അതെല്ലാം വിസ്മൃതിയിലാണ്ട് പോകരുത്, അതെല്ലാം പ്രയോജനപ്രദമായി മാറുവാനായിട്ട് ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്യുകയാണ്. അതെല്ലാം അഭി നീതിമാൻ ചെയ്യുന്നതൊക്കെയും സംഭവിക്കും, പൂർത്തിയാകുമെന്നാണ് സങ്കീർത്തനം പറയുന്നത്. നീതിമാൻ ചെയ്യുന്നതിൽ അവൻ ചെയ്യുന്ന നിരൂപിക്കുന്നതൊക്കെയും സാധിക്കുമെന്നാണ്. അങ്ങനെ പ്രോസ്പർ ആയിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം ഓരോ ഒരു പ്രവൃത്തിയിലും. അതിനായിട്ട് നമ്മളെ വിട്ടുകൊടുക്കാനാണ് സാധിക്കണം. കഴിഞ്ഞ ദിവസം കേട്ടതായ ഒരു ഇതിൽ ഈ രത്തൻ ടാറ്റയുടെ മരണത്തോട് അനുബന്ധിച്ച് കേട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരിതാണ് ഈ ബ്രിട്ടി ബ്രിട്ടനിലെ ലണ്ടനിലെ ഏറ്റവും വലിയ പദവി കൊടുക്കാനായിട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം പറയും, അദ്ദേഹത്തിൻ്റെ നായ്ക്കുട്ടികൾക്ക് വീണ് ഒരെണ്ണം പരിക്ക് പറ്റിയിരിക്കുക, അതുകൊണ്ട് വരാൻ പറ്റത്തില്ല. ലോകത്തിലെ ഏറ്റവും വലിയൊരു പുരസ്കാരമാണത്, ലൈഫ് ലോങ് ആയിട്ടുള്ള അത് ത്യജിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചിന്തിച്ച് ഞാൻ ചിന്തിച്ച് ചിന്തിക്കുകയാണ്, അദ്ദേഹം എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കൂടെ എല്ലാം ആ ദൈവികത പ്രോസ്പർ, അദ്ദേഹം ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്വത്തോടെ ഭംഗിയോടെ. മാത്രമല്ല ഒരു കാര്യം മനസ്സിലായത് സദൃശവാക്യത്തിൽ പറയുന്നുണ്ട്, നീതിമാൻ തൻ്റെ മൃഗത്തിന് പ്രാണാനുഭവം അറിയുന്നു എന്ന്. ഒരു മൃഗത്തിൻ്റെ പോലും പ്രാണാനുഭവം അറിയാൻ സാധിക്കണമെങ്കിൽ റൈച്ചിയസ് മാൻ, നീതിമാനായിരിക്കും. നമ്മൾ വിധിക്കുന്ന പോലെയല്ല ദൈവം വിധിക്കുന്നത്. ദൈവം ഹൃദയങ്ങളെ പരിശോധിക്കുന്നവനാണ്. കോരെശ് എന്ന് പറയുന്ന വിജാതീയനായ രാജാവിനെ കുറിച്ച് ദൈവം പറയും, അവൻ എൻ്റെ ഇടയനാണ്, എൻ്റെ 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 ഹിതമൊക്കെയും ചെയ്യുമെന്ന്. അങ്ങനെയൊക്കെ പറയുമ്പോൾ പലരുടെയും ഇന്നത്തെ വിധിയൊക്കെ ദുർബലമായി പോവുക. സമയത്തിന് മുമ്പൊന്നും വിധിക്കരുത്. ഓരോ മനുഷ്യനെ ഹൃദയങ്ങളെ ദൈവമാണ് അറിയുന്നത്. പരിശോധന ഇല്ലാത്തവൻ പരിശോധന ഉള്ളവനെ പോലെ പ്രവർത്തിച്ചാൽ അവൻ്റെ പരിശോധന ഇല്ലായ്മ പരിശോധന ഉള്ളതുപോലെ എണ്ണപ്പെടുമെന്ന് പറയുന്നത്. പരിശോധന ഉണ്ടായിട്ട് തിന്മ ചെയ്യാൻ അവൻ്റെ പരിശോധന പരിശോധനയായിട്ട് എണ്ണപ്പെടത്തില്ലെന്ന്. പുറമേ യഹൂദനായവനല്ല അകമേ യഹൂദനായവനത്ര യഹൂദൻ എന്നൊക്കെ തിരുവെഴുത്ത് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലാണ് ആ രൂപാന്തരത്തിൻ്റെ അനുഭവങ്ങൾ, ഫലങ്ങൾ ഉളവാകേണ്ടത്. അതിനെന്ത് ചെയ്യേണ്ടത്? ഇൻ ക്രൈസ്റ്റ്, ക്രിസ്തുവിൽ. അതുകൊണ്ട് സത്യമാണ്, നീതിയാണ്, ധർമ്മമാണ്. അതിനേത് പേരിട്ടാലും ആ ദൈവമെല്ലാം പ്രകാശമാണ്. ഇരുളൊട്ടും പിടിച്ചടക്കാത്ത പ്രകാശം, സത്യം, നന്മ, അതെല്ലാം ക്രിസ്തുവിൻ്റെ പ്രതീകങ്ങളാണ്. അങ്ങനെ ക്രിസ്തു നമ്മളിൽ വസിക്കാൻ കർത്താവായ യേശു നമ്മുടെ ഹൃദയങ്ങളെ മുഴുവൻ ഭരിക്കപ്പെടാൻ നമ്മൾ ആ തിരിച്ചറിയുന്നു, തിരിച്ചറിയുന്ന ഭാഗ്യം. അപ്പോൾ നമുക്ക് ആ കമ്മ്യൂണിക്കേഷൻ, ആ ബന്ധം, ആത്മബന്ധം ഇവിടെ തന്നെ അത് നമുക്ക് വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്തു നമുക്ക് വളരുവാനായിട്ട് മനോ മധുരമയും മനോഹാരിതയൊക്കെ അനുഭവിക്കാൻ സാധിക്കും. അതിനായി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, കർത്താവെ, തലമുറ തലമുറ ഞങ്ങളെ സങ്കേതമായിരിക്കുന്ന ദൈവമേ എന്ന് പറയുന്ന സങ്കീർത്തനം വളരെ മനോഹരമായി എനിക്ക് തോന്നുന്നപ്പാ. എല്ലാം ഞങ്ങളുടെ ഹൃദയസ്ഥമാകട്ടെ. ഞങ്ങൾ ഹൃദയങ്ങളിൽ നാവിലെല്ലാം അത് ഉരുടുവാൻ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രകാരമായി കൃപ എല്ലാ നന്മകളെ നിറയ്ക്കണം, മഹത്വത്തോട് മാത്രം നടക്കണം. ആമേൻ.
മുൾക്കിരീടം ധരിച്ചു ശിരസിൽ ആണിയേറ്റു കരചരണി വിലപ്പുറവും കീറി എന്നുടെ പേർക്കായി രക്തവും ചിന്തി എന്നെ രക്ഷിപ്പാ.